നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ചൈനീസ് പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത കണക്കിലെടുത്ത് സമുദ്ര ആക്രമണശേഷി ശക്തിപ്പെടുത്താൻ ഇന്ത്യ ശ്രമിക്കുകയാണ്. ഇപ്പോഴിതാ നാവികസേനയുടെ INS Vikramaditya, INS Vikrant എന്നിവയിൽ നിന്ന് പ്രവർത്തിപ്പിക്കാനാവുന്ന 26 മറൈൻ ഫൈറ്റർ ജെറ്റുകൾ വാങ്ങാനാണ് ഇന്ത്യയുടെ തീരുമാനം. ഇന്ത്യ ഫ്രാൻസ് സർക്കാരുകൾ തമ്മിലായിരിക്കും ഇടപാടെന്നും കേന്ദ്ര സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇടപാട് സംബന്ധിച്ച് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചർച്ചകൾ ഈ വർഷം മാർച്ച് പകുതിയോടെ പൂർത്തിയായിരുന്നു. ഇത് സംബന്ധിച്ച് കരാർ ഈ മാസം ഫ്രഞ്ച് പ്രതിരോധ മന്ത്രി സെബാസ്റ്റ്യൻ ലോക്കോർണോ ഇന്ത്യ സന്ദർശിക്കുന്ന വേളയിൽ ഒപ്പിട്ടേക്കുമെന്നാണ് റിപ്പോർട്ട്. കരാർ ഒപ്പിട്ട് 5 വർഷത്തിനുള്ളിൽ വിമാനങ്ങൾ നിർമ്മിച്ച് നൽകണമെന്നായിരിക്കും വ്യവസ്ഥ. നാവികസേനയുടെ INS Vikramaditya, INS Vikrant എന്നീ വിമാനവാഹിനി കപ്പലുകളിലാണ് ഇവയെ ഉപയോഗിക്കുക. 22 സിംഗിൾ സീറ്റ് റഫാൽ M യുദ്ധവിമാനങ്ങളും 4 ഇരട്ട സീറ്റ് റഫാൽ B trainer വിമാനങ്ങളുമാണ് കരാർ പ്രകാരം ഇന്ത്യക്ക് ഫ്രാൻസ് നൽകുക. പൈലറ്റുമാർക്ക് പരിശീലനം, അനുബന്ധ ഉപകരണങ്ങൾ, അറ്റകുറ്റപ്പണിക്കുള്ള സഹായം, റഫാൽ വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയവയുൾപ്പെടെയുള്ളവയും കരാറിനൊപ്പമുണ്ടെന്നാണ് സൂചന. ഇന്ത്യയുടെ തദ്ദേശീയ വിമാനവാഹിനി കപ്പലുകളിൽ വിന്യസിക്കുന്നതിനാണ് റാഫേൽ മറൈൻ ജെറ്റുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടാതെ കടലിൽ നാവികസേനയുടെ വ്യോമശക്തി ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്യും. യുദ്ധസാധ്യതയുള്ള റാഫേൽ യുദ്ധവിമാനത്തിന്റെ കാരിയർ അധിഷ്ഠിത പതിപ്പായ റാഫേൽ മറൈൻ അതിന്റെ നൂതന ഏവിയോണിക്സ് ആയുധ സംവിധാനങ്ങൾ, പ്രവർത്തന വൈദഗ്ധ്യം എന്നിവയ്ക്ക് പേരുകേട്ടതാണ്. റാഫേൽ മറൈൻ യുദ്ധവിമാനങ്ങളുടെ വിതരണം ഏകദേശം 4 വർഷത്തിനുള്ളിൽ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2029 അവസാനത്തോടെ ആദ്യ ബാച്ച് നാവികസേനയ്ക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും 2031ഓടെ മുഴുവൻ കപ്പലുകളും ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും വൃത്തങ്ങൾ അറിയിച്ചു. വിതരണം ചെയ്തു കഴിഞ്ഞാൽ ഈ ജെറ്റുകൾ ഇന്ത്യയുടെ വിമാനവാഹിനി കപ്പലുകളായ INS വിക്രമാദിത്യയിൽ നിന്നും തദ്ദേശീയമായി നിർമ്മിച്ച INS വിക്രാന്തിൽ നിന്നും കാലാഹരണപ്പെട്ട MiG-29K കപ്പലിന് പകരമായി പ്രവർത്തിക്കും. സർക്കാർ തലത്തിലുള്ള കരാറുകളിലൂടെയാണ് കരാർ പുരോഗമിക്കുന്നത്. ഇതുവഴി വേഗത്തിലുള്ള ഡെലിവറി സമയക്രമവും ഫ്രഞ്ച് നിർമ്മാതാക്കളായ ഡസോൾട്ട് ഏവിയേഷനിൽ നിന്നുള്ള അറ്റകുറ്റപ്പണി പിന്തുണയും ഉറപ്പാക്കുന്നു. കാരിയർ അധിഷ്ഠിത ദൗത്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ് റാഫേൽ എം. ഇതിൽ ശക്തിപ്പെടുത്തിയ ലാൻഡിംഗ് ഗിയർ, അറസ്റ്റർ ഹുക്കുകൾ, short take off but arrested recovery പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള ശക്തിപ്പെടുത്തിയ എയർ ഫ്രെയിം എന്നിവ ഉൾപ്പെടുന്നു. അതേസമയം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തന്ത്രപ്രധാനമായ ആധിപത്യം ശക്തിപ്പെടുത്തുന്നതിനായി 2026ഓടെ വിശാഖപട്ടണത്തെ ഈസ്റ്റേൺ നേവൽ കമാൻഡ് ആസ്ഥാനത്തിന് ഏകദേശം 50 കിലോമീറ്റർ തെക്ക് ആന്ധ്രാപ്രദേശ് തീരത്ത് സ്ഥിതി ചെയ്യുന്ന റാമ്പള്ളി ഗ്രാമത്തിനടുത്ത് ഒരു പുതിയ നാവിക താവളം കമ്മീഷൻ ചെയ്യാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്.
വർഷ എന്ന ക്ലാസിഫൈഡ് പ്രൊജക്ടിന്റെ ഭാഗമായി നിർമ്മിച്ച റാംപിള്ളിയിൽ ഇന്ത്യയുടെ വളർന്നു വരുന്ന ആണവ ശക്തിയുള്ള ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികളുടെ വ്യൂഹത്തെ ഉൾക്കൊള്ളുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഭൂഗർഭ തുരങ്കങ്ങളുടെ ഒരു ശൃംഖല ഉൾപ്പെടുന്നു. ഈ കപ്പലുകൾക്ക് തന്ത്രപ്രധാനമായ മലാക്ക കടലിടുക്കിലേക്കും അതിനപ്പുറത്തേക്ക് പ്രതിരോധ പട്രോളിങ്ങിനായി പോകാനും സാധിക്കും. പ്രൊജക്ട് വർഷയുടെ കീഴിലുള്ള റാംപിള്ളി ബേസിന്റെ ആദ്യഘട്ടം ഏതാണ്ട് പൂർത്തിയായതായാണ് റിപ്പോർട്ട്. 2026-ൽ കമ്മീഷൻ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാർവാർ ബേസിൽ പ്രൊജക്ട് സീ ബേർഡിന് കീഴിൽ നടക്കുന്നത് പോലെ ഇതും ഘട്ടം ഘട്ടമായി വികസിപ്പിക്കാനും നവീകരിക്കാനും ശ്രമിക്കുമെന്നാണ് ഒരു മുതിർന്ന പ്രതിരോധ വൃത്തം ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യയുടെ കടലിനടിയിലെ പ്രതിരോധ ശേഷിയിൽ റാംപിള്ളി സൈനിക താവളം വലിയ മുതൽക്കൂട്ടാണ്. അതേസമയം ഇന്ത്യൻ നാവികസേനയുടെ അണ്ടർ വാട്ടർ ആയുധ ശേഖരവും വികസന പാതയിലാണ്. ബാലിസ്റ്റിക് മിസൈലുകൾ ഘടിപ്പിച്ച ഇന്ത്യയുടെ മൂന്നാമത്തെ ആണവ അന്തർവാഹിനിയായ INS Aridhaman 2025-ൽ കമ്മീഷൻ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 7000 ടൺ ഭാരമുള്ള ഇത് അതിന്റെ രണ്ട് മുൻഗാമികളായ INS Arihant, INS Arighaat എന്നിവയേക്കാൾ വലുതാണ്. കൂടാതെ 3500 കിലോമീറ്റർ ദൂരപരിധിയുള്ള കൂടുതൽ K4 ballistic മിസൈലുകൾ വഹിക്കാനുള്ള കഴിവും ഇവയ്ക്കുണ്ട്. കര, വായു, കടൽ എന്നിവിടങ്ങളിൽ നിന്ന് ആണവായുധങ്ങൾ എത്തിക്കാനുള്ള കഴിവുള്ള ഇന്ത്യയുടെ ആണവ ട്രയാഡിനെ ഈ കൂട്ടിച്ചേർക്കൽ കൂടുതൽ ഉറപ്പിക്കും. 90,000 കോടിയുടെ രഹസ്യ അഡ്വാൻസ്ഡ് ടെക്നോളജി വെസൽ പദ്ധതിയുടെ ഭാഗമായി നാലാമത്തെ SSBN ഇതിനകം നിർമ്മാണത്തിലാണ്. നിലവിലുള്ള 83 മെഗാവാട്ട് ഡിസൈനുകളിൽ നിന്ന് കൂടുതൽ നൂതനമായ 190 മെഗാവാട്ട് പ്രഷറൈസ്ഡ് ലൈറ്റർ വാട്ടർ റിയാക്ടറുകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന 13,500 ടൺ SSBNുകളുടെ വികസനവും പദ്ധതിയിൽ ഉൾപ്പെടുന്നു. പരമ്പരാഗത യുദ്ധത്തിനായി രൂപകൽപ്പന ചെയ്ത 6 ആണവോർജ ആക്രമണ അന്തർവാഹിനികളുമായി ഇന്ത്യ മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള ക്യാബിനറ്റ് കമ്മിറ്റി 9,800 ടൺ ഭാരമുള്ള ആദ്യത്തെ 2 SSNുകളുടെ നിർമ്മാണത്തിന് അനുമതി നൽകിയിരുന്നു. ബംഗ്ലാദേശിലെ ലാൽ മോനിഹട്ട് ജില്ലയിൽ ഒരു വ്യോമതാവളം നിർമ്മിക്കാനുള്ള നീക്കത്തിലാണ് ചൈന. ചൈനയുടെ പദ്ധതിയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഇന്ത്യ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ചൈനയുടെ വ്യോമതാവളം രാജ്യ തലസ്ഥാനമായ ന്യൂഡൽഹിയുടെയും പശ്ചിമ ബംഗാളിനും സമീപമുള്ള സിലിഗുരി, അതായത് ഈ ചിക്കൻ സ്നെക്ക് എന്ന് പറയുന്ന പ്രദേശത്തിന്റെയും സുരക്ഷയ്ക്ക് വിള്ളൽ വീഴ്ത്തിയേക്കാമെന്നാണ് വിലയിരുത്തൽ. കിഴക്കൻ അതിർത്തിയിലെ ഇന്ത്യയുടെ സുരക്ഷാ താൽപര്യങ്ങൾക്ക് ഈ നീക്കം ഒരു വെല്ലുവിളിയായി ഉയർന്നു വരാനുള്ള സാധ്യത രാജ്യം മുന്നിൽ കാണുന്നുണ്ട്. ബംഗ്ലാദേശ് ഇടക്കാല ഭരണകൂടത്തിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസിന്റെ ചൈന സന്ദർശന വേളയിൽ നിർദ്ദിഷ്ട വ്യോമതാവളം പരിഗണിക്കപ്പെട്ടേക്കാം. എങ്കിലും നിലവിൽ ഔദ്യോഗിക രേഖകളിൽ അത്തരം പദ്ധതികളെക്കുറിച്ച് പരാമർശമൊന്നുമില്ലെന്നാണ് എക്കണോമിക് ടൈംസ് അടക്കം റിപ്പോർട്ട് ചെയ്തത്.
ബംഗ്ലാദേശിന്റെ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്താണ് ലാൽ മൊനിർഹട്ട് സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമ ബംഗാളിലെ ജൽപായ്ഗുരി, കോച്ച് ബെഹാർ ജില്ലകൾക്ക് അടുത്താണിത്. ചിക്കൻസ് നെക്ക് ഭൂമിശാസ്ത്രപരമായി ഈ പ്രദേശത്തോട് അടുത്താണ്. പശ്ചിമ ബംഗാളിലെ ഒരു ഇടുങ്ങിയ ഭൂപ്രദേശമാണിത്. ഇത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്നു. കൂടാതെ നേപ്പാൾ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ, ചൈന എന്നിവയുമായി അതിർത്തിയും പങ്കിടുന്നു. ഇന്ത്യൻ സൈന്യത്തിന് ഈ പ്രദേശത്ത് ശക്തമായ സാന്നിധ്യമുണ്ട്. ഇന്ത്യയുടെ കിഴക്കൻ അയൽപ്പക്കത്ത് ഇതുവരെ ഒരു വ്യോമസേന യുദ്ധവിമാനവും ചൈന വിന്യസിച്ചിട്ടില്ലെങ്കിലും അത്തരമൊരു നിർദ്ദേശം ഇന്ത്യക്ക് ഗുരുതരമായ സുരക്ഷാ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ബംഗ്ലാദേശ് നിരീക്ഷകർ പറയുന്നു. വ്യോമതാവളം നിലവിൽ വരുന്നത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ സിക്കിം, പശ്ചിമ ബംഗാൾ എന്നിവയെ പൂർണ്ണമായി ദുർബലപ്പെടുത്തുമെന്നാണ് ബംഗ്ലാദേശ് വ്യക്തമാക്കുന്നത്. അതേസമയം വ്യോമതാവള നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാർ ഏപ്രിൽ 24 മുതൽ ബംഗ്ലാദേശും വിദേശകാര്യ സെക്രട്ടറി അംന ബലോച്ചും ഏപ്രിൽ 17 മുതൽ രാജ്യം സന്ദർശിക്കും. 2012-ന് ശേഷം പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശിലേക്കുള്ള ആദ്യ മന്ത്രി സന്ദർശനമാണിത്. സന്ദർശനവേളയിൽ നിരവധി ധാരണാപത്രങ്ങളിലും ഒപ്പുവെച്ചേക്കാം. ഇന്ത്യ ചൈന അതിർത്തിയിലെ ചൈനയുടെ വ്യോമതാവള പദ്ധതി ഇന്ത്യയിലെ സുരക്ഷാ സംവിധാനത്തിന് ഭീഷണിയാകുമെന്നാണ് നയതന്ത്ര വിദഗ്ധർ വിലയിരുത്തുന്നത്. ചിക്കൻസ് നെക്ക് എന്നറിയപ്പെടുന്ന സിലിഗുരി പ്രദേശം അരുണാചൽ പ്രദേശ്, മണിപ്പൂർ, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, സിക്കിം, ത്രിപുര എന്നീ സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഭാഗമാണ്. ഈ അടുത്ത കാലത്ത് ചൈന സന്ദർശിച്ച ബംഗ്ലാദേശിന്റെ ഇടക്കാല ഉപദേഷ്ടാവായ മുഹമ്മദ് യൂനിസിന്റെ പരാമർശത്തെ തുടർന്നാണ് ബംഗ്ലാദേശ് വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളെ കാക്കുന്നത് ബംഗ്ലാദേശാണെന്ന തരത്തിലായിരുന്നു മുഹമ്മദ് യൂനിസിന്റെ പരാമർശം. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ഈ പരാമർശത്തിനെതിരെ രംഗത്ത് വന്നതോടെ മറ്റു തലങ്ങളിലുള്ള പ്രതികരണങ്ങളും ഉണ്ടായി. ബംഗ്ലാദേശിനും ഭൂട്ടാനുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശം ഇന്ത്യയിലെ സൈനിക മേഖലയിൽ തന്ത്രപ്രധാനമായ സ്ഥാനം വഹിക്കുന്നുണ്ട്. ഈ പ്രദേശത്തുണ്ടാകുന്ന ഏതൊരു തരത്തിലുള്ള സമ്മർദ്ദവും ഇന്ത്യയുടെ ക്രമസമാധാനത്തെ ബാധിക്കുകയും എയർഫീൽഡ് നിർമ്മാണം മേഖലയിലെ സംഘർഷം കൂടുതൽ വർദ്ധിപ്പിക്കുകയും ചെയ്യും. 2017-ലെ ദൊക്ലാം സംഘർഷം പ്രദേശത്തിന്റെ സ്ഥിതി വഷളാക്കിയിരുന്നു. സിലിഗുരിയിൽ ഒരു റെയിൽവേ സംവിധാനം മാത്രം സ്ഥിതി ചെയ്യുന്നതും ആശങ്കയ്ക്ക് കാരണമാകുന്നുണ്ട്.